ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Vadakkanchery SNDP ശാഖ 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ഗുരുദേവ സന്നിധിയിൽ പായസം വിതരണം നടത്തി.
ചൊവ്വാഴ്ച രാവിലെ 8:30 മുതൽ 10 മണിവരെയാണ് വടക്കാഞ്ചേരി ഗുരുദേവ സന്നിധിയിൽ വെച്ച് പാലട പായസ വിതരണം നടന്നത്. ശാഖ വൈസ് പ്രസിഡന്റ് CG സജീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ സീനിയർ ശാഖാ അംഗവും യൂണിയൻ പ്രതിനിധിയുമായ PA കുമാരന് പായസം നൽകി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിന്നും സൂപ്രണ്ടായി വിരമിച്ച ഡോക്ടർ മോഹൻദാസ് പങ്കെടുത്തു. ശാഖാ സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, അരുണാചൽ പ്രദേശ് ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ under secretary KR Ramesh Kumar, press club മുൻ സെക്രട്ടറി ശശി കൊടക്കാടത്ത്, മുൻ ശാഖാ സെക്രട്ടറി TR Sajith Pushpan, വനിതാ സംഘം സെക്രട്ടറി PK ശോഭ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കമലം പ്രഭാകരൻ, ശോഭ കൈതവളപ്പിൽ, ഉഷ വത്സൻ, PS Karthikeyan തുടങ്ങിയവർ സന്നിഹിതരായി. VCV news, Vadakkanchery.